പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് മൂലങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു 17 സെൻറ്റ് സ്ഥലവും വീടുമാണ് ഈ കാണുന്ന വീട്. ഈ വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. 17 സെൻറ്റ് സ്ഥലത്ത് 2350 സ്ക്വയർ ഫീറ്റിലാണ് ഈ കാണുന്ന വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല മതിലും ഗേറ്റും എല്ലാം ഉള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. ഈ വീടിൻ്റെ മുറ്റമൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ചെടികളെല്ലാം ഇവിടെയുണ്ട്. നല്ല രീതിയിൽ പച്ചക്കറി കൃഷിയൊക്കെ ഈ സ്ഥലത്ത് ഇവർ ചെയ്തിട്ടുണ്ട്. ഈ നിൽക്കുന്നത് വഴുതനയാണ്. അതേപോലെ തന്നെ ചീരയുണ്ട്. എന്താ പറയുക, ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ ഈ കോമ്പൗണ്ടിൽ ഇവർ നട്ടിട്ടുണ്ട്. വിശാലമായിട്ടുള്ളൊരു വലിയ മുറ്റമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളെല്ലാം ഇവിടെയുണ്ട്. വാഹനം നിർത്തുന്നതിന് വേണ്ടി അഡീഷണൽ ആയിട്ടാണ് ഇവരൊരു പോർച്ച് എടുത്തിരിക്കുന്നത്. ജലലഭ്യതയ്ക്ക് കിണറുണ്ട്. എന്താ പറയുക, എല്ലാം തന്നെ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഈ കാണുന്നത് ജാതിയാണ്. ജാതിയുടെ മരമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ജാതിക്കൊക്കെ ഉണ്ടായി കിടക്കുന്നത് കേട്ടോ ഈ കാണുന്നത്. ഇതുണ്ടോ, ഇത് ജാതിക്ക കേട്ടോ. നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവും തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്നത് കാന്താരി മുളക് കേട്ടോ. കാന്താരിയാണിത്, കാന്താരി മുളക്, ചേമ്പ്, നല്ല തെങ്ങുകൾ, എന്താ പറയുക, ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് റംബൂട്ടാൻ കേട്ടോ, റംബൂട്ടാൻ. ഇത് റംബൂട്ടാൻ്റെ മരമാണ്. ഇത് എന്താ പറയുക, ഓറഞ്ചാണ്. ഈ കാണുന്നത് മാവ്. പപ്പായയുടെ ഒരുപാട് മരങ്ങൾ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഈ കാണുന്നത് പപ്പായയുടെ മരമാണ്. പപ്പായയൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അലക്കുകല്ല് ഇവിടെയുണ്ട്. കണ്ടോ, ഇതൊരു മാവ്. ഈ കാണുന്നത് കോവയ്ക്ക കേട്ടോ. കോവയ്ക്കൊക്കെ ഇതിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കാണാൻ കുറച്ചൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ചേമ്പുണ്ട് കേട്ടോ. കപ്പയൊക്കെ ഇവർ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ പപ്പായൻ്റെ മരത്തിൽ കണ്ടോ കുറേ പപ്പായൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണാൻ കഴിയുന്നുണ്ട്. നല്ല വലിപ്പമുള്ള പപ്പായകളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. എന്താ പറയുക, ഇത് ബട്ടറാണ്, ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണ്. ഇവിടെ ഒരു എന്താ പറയുക, ചെറിയൊരു വിറകൊക്കെ ശേഖരിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ഷെഡൊക്കെ ഇവരിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷെഡൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഈ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ചുറ്റിനും മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. മതിലൊക്കെ കെട്ടി ഭംഗിയാക്കി ഇരിക്കുന്നൊരു വീട് തന്നെയാണ് ഇത്. ഇവിടെ ഈ ഭാഗത്ത് തന്നെ ഒരു 3 തെങ്ങുകൾ ഇവിടെ നമുക്ക് കാണാനുണ്ട്. എന്താ പറയുക, കുറേ തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. കുറേ കാന്താരി മുളകൊക്കെ ഇവർ നട്ടിട്ടുണ്ട്. എന്താ പറയുക, ഇവിടെ ഒരു പ്ലാവുണ്ട്, ഏതാണ്ട് മാവ്, കപ്പ, എന്താ പറയുക, സപ്പോട്ടേൻ്റെ മരമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഇപ്പോൾ സപ്പോട്ടയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡോഗൊക്കെ ഇവിടെ ഉണ്ട്. ആ ഡോഗിന് വേണ്ടി നല്ലൊരു കൂടൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മുരിങ്ങയാണ്, മുരിങ്ങ ചപ്പൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണുന്നില്ലേ. തക്കാളി, എന്താ പറയുക, ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ. അതാണ് മഞ്ഞൾ ഇവിടെ ഇവർ നട്ടിട്ടുണ്ട്.
മഞ്ഞളുണ്ട്, കവുങ്ങുണ്ട്, എല്ലാം ഉണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ ഈ സ്ഥലത്ത് ഇവർ നട്ടിട്ടുണ്ട് കേട്ടോ. ഇവരിത് കൊടുക്കുന്നത് എന്താ പറയുക, ഇതെല്ലാം അടക്കം കേട്ടോ. ഇവിടെ നട്ടിരിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ ചെടികൾ, എന്താ പറയുക, എല്ലാം അടക്കം, ഈ പൂച്ചെടികൾ എല്ലാം അടക്കമാണ് ഇവർ ഈ വീട് കൊടുക്കുന്നത് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ഈ വീട് കൊടുക്കുന്നത്. നമുക്കെന്താണെങ്കിലും വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോവാം. നല്ലൊരു സിറ്റ് ഔട്ടൊക്കെ ഈ വീടിനുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് കടക്കാം കേട്ടോ. ഈ കാണുന്നത് ഈ വീട്ടിലെ ലിവിങ് ഏരിയ ആണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. സീലിംഗ് വർക്കൊക്കെ ഭംഗിയായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു TV ഒക്കെ, എന്താ പറയുക, ഒരു ഷോക്കേസും കാര്യങ്ങളൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല എന്താ പറയുക, നല്ലൊരു സെറ്റിങ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. TV യൂണിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയക്ക് ഡൈനിങ് ടേബിളിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് കുന്നിയാട്ടോ. സോറി, കുന്നിയല്ല, മഹാഗണി എന്ന് പറഞ്ഞ മരം ഉപയോഗിച്ചിട്ടാണ് ഈ ഡൈനിങ് ടേബിൾ ഇവർ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്നത് കിച്ചണാണ്. കിച്ചൺ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കി ഇരിക്കുന്ന ഒരു കിച്ചണാണ് കാണുവാൻ കഴിയുന്നത് കേട്ടോ. ഇവിടെ എന്താ പറയുക, നല്ലൊരു ആലുവ അടുപ്പൊക്കെ കൊടുത്ത് നല്ലൊരു കിച്ചണൊക്കെ ഇവിടെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കിച്ചണാണ്. ഇത് കൂടാതെ നല്ലൊരു വർക്ക് ഏരിയ, നല്ല വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ ഇവരിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കാരണം ഇവരിവിടെ ഇല്ലാത്ത കൃഷികളൊന്നും തന്നെ ഇല്ല, എല്ലാ കൃഷികളും ഉണ്ട്. മത്തന് അവിടെ നട്ടത് ഇത് കുമ്പളനാട്ടോ. ഇവിടെ എൻ്റെ ഈ വീട്ടിലുണ്ടായിരിക്കുന്ന കുമ്പളനാണിത്. ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഒരു കോമൺ ബാത്റൂം ഇവർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. നമുക്ക് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം കേട്ടോ. വൈഫൈയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. വൈഫൈ കണക്ഷൻ എടുത്തിട്ടുണ്ട്. വൈഫൈ കണക്ഷൻ, CCTV എല്ലാം ഈ വീട്ടിലുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആട്ടോ. ആ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് കാണിച്ചേ. Attached bathroom. ഈ റൂം AC ആട്ടോ. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്, AC ആണ്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. അപ്സ്റ്റെയറിലേക്ക് പോകുന്ന വഴിക്കായിട്ട് തന്നെ നല്ലൊരു
നല്ലൊരു വാഷ് ബേസിനും കണ്ണാടിയുമുണ്ട്.
അപ്സ്റ്റെയറിലേക്ക് പോവാം കേട്ടോ. സ്റ്റെയർ കേസിൻ്റെ വർക്കൊക്കെ, ഹാൻഡ് റെയിലിൻ്റെ വർക്കൊക്കെ മരത്തിൽ നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ വീടിൻ്റെ തൊട്ടടുത്തായി എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, മൂലങ്കാവ് ടൗൺ എല്ലാം തന്നെ ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടാട്ടോ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ടോ, അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ ഇവിടെ നല്ലൊരു ലിവിങ് ഏരിയ ഇവർ ഈ വീടിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ, കാണാം. ഈ കോമൺ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്തേ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വാട്ടർ ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അപ്സ്റ്റെയറിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഒന്ന് കാണിച്ചേ. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ആ സീലിംഗ് ഒക്കെ ഒന്ന് കാണിച്ചേ. ഓക്കെ, ഇനി വരാം. ഇനിയിപ്പോൾ അപ്സ്റ്റെയറിൽ നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട്. ആ വർക്ക് ഏരിയ കാണിച്ചു തരാം. ഇതാണ് ആ വർക്ക് ഏരിയ. നല്ല രീതിയിൽ റൂഫിംഗ് ഷീറ്റൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വർക്ക് ഏരിയ ആണ് അപ്സ്റ്റെയറിലുള്ളത് കേട്ടോ. എന്താ പറയുക, ഇവിടെ നിന്ന് നമുക്ക് എന്താ പറയുക, താഴോട്ടുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പുറത്തേക്ക് കുറേ തോട്ടങ്ങളാണ് കേട്ടോ. നല്ലൊരു ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് വയനാട്ടിൽ ഒരു വീടും സ്ഥലമൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വാങ്ങാം കേട്ടോ. ഇതുണ്ടോ, റംബൂട്ടാൻ, സപ്പോട്ട എല്ലാം തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഫലവൃക്ഷങ്ങളെല്ലാം എല്ലാം ഇവിടെ ഉണ്ട്. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ വീട്ടിലെ രണ്ടാമതൊരു വർക്ക് ഏരിയ കൂടി ഇവർ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു റൂഫിംഗ് ഷീറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വേണമെങ്കിൽ എന്താ പറയുക, നമുക്ക് ഈ ടെറസിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കോണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത് നല്ല നല്ല വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കൂളിംഗ് കേട്ടോ, നല്ല തണുപ്പൊക്കെ ലഭിക്കുന്നുണ്ട്. ഒരു പ്രകൃതി രമണീയമായ ഒരു നല്ലൊരു സ്ഥലത്താണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. ഇതിൻ്റെ ഫേസ് വരുന്നത്, ഈ വീടിൻ്റെ ഫേസ് വരുന്നത് ഈസ്റ്റ് ഫേസ് ആട്ടോ. കിഴക്കോട്ടാണ് ഇതിൻ്റെ ഫേസ് വരുന്നത്. ഈ കാണുന്നത് നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണി. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാനുള്ളൊരു ഇരിപ്പടിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഇതിന് മുമ്പിലേക്ക് നല്ല തോട്ടങ്ങളൊക്കെ കേട്ടോ. മുമ്പിലൂടെ ടാർ റോഡ്, മതിലും ഗേറ്റ് എല്ലാമുള്ള യാതൊരുവിധ വന്യമൃഗ ശല്യമോ ഒന്നുമില്ലാത്ത നല്ലൊരു ഗുഡ് ഏരിയ, നല്ലൊരു സൂപ്പർ ഏരിയയിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടുത്തായിട്ട് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായി ഗ്രീൻ ഹിൽസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ഇതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും ഇതിൻ്റെ അടുത്തുണ്ട്. CCTV ക്യാമറയുണ്ട്, വൈഫൈ ഉണ്ട്, എല്ലാവിധ ഫെസിലിറ്റീസും ഇതിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 1,10,00,000 രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയുക, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. എന്താ പറയുക, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെയുള്ള. ഒരു സാധനം നമ്മളിപ്പോൾ ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഒരു സാധനം ഒന്നും ഇവരെടുക്കില്ല കേട്ടോ. എല്ലാ ചെടികളും ഇവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ വീട്ടിൽ കണ്ടിരിക്കുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഇവർ കൊടുക്കുന്നത്. AC എല്ലാ സാധനവും ഇവിടെ ഉണ്ടാവും. ഒരു ഫാന് വരെ ഇവർ ഊരില്ല. അപ്പോൾ ഇത് എൻ്റെ ഉടമ ചോദിക്കുന്നത് ഒന്നും കൂടെ പറയണം, 1,10,00,000 ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.